പൊന്നുവിന്റേതുപോലെ വിവാഹം, ഒളിച്ചോടി ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയിലെ നന്ദന. അനിയത്തി ഒളിച്ചോടിയതിന് എന്നെ പഴി പറയേണ്ടെന്ന് പൊന്നു. ഉപ്പും മുളകും ലൈറ്റ് എന്ന യൂട്യൂബ് ചാനലും അതിലെ അംഗങ്ങളും എല്ലാ കാലത്തും വിവാദങ്ങളെ നേരിട്ടിട്ടുള്ളവരാണ്. സംഗീത അനിൽകുമാർ ദമ്പതികളും അവരുടെ മക്കളും കൊച്ചുമക്കളും അടങ്ങുന്നതാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. മൂത്ത മകൾ അഞ്ജന അനിൽ എന്ന പൊന്നുവിന്റെ വിവാഹത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ കുടുംബം നിറയാൻ തുടങ്ങിയത്. തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് പൊന്നു തനിക്കിഷ്ടപ്പെട്ട ആളെ വിവാഹം ചെയ്യുകയായിരുന്നു. ഇതേ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളാണ് വളരെ വലിയ ചർച്ചയ്ക്ക് പോലും കാരണമായത്. ഇപ്പോൾ കുടുംബം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. നാല് മക്കളാണ് അനിൽകുമാറിനും സംഗീതയ്ക്കും. അതിൽ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞു. മേക്കപ്പ് ആർട്ടിസ്റ്റും ബ്ലോഗറുമായി പൊന്നു നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നു. എന്നാൽ ഇപ്പോഴിതാ സംഗീതയുടെയും അനിലിന്റെയും രണ്ടാമത്തെ മകളും ഒളിച്ചോടിയതാണ് സോഷ്യൽ മീഡിയയിലെ വാർത്ത. എന്നാൽ നന്ദന എന്ന മകൾ ഒളിച്ചോടിയത് വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച ആൾക്കൊപ്പം തന്നെയാണ്. നിശ്ചയം അത്യന്തം ആർഭാടപൂർവ്വം ആഘോഷിച്ച കുടുംബം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാനിരിക്കവെയാണ് നന്ദന പുതിയൊരു നീക്കം നടത്തിയത്. ഇളയ മകളുമായി എന്തോ വിഷയം നിലനിൽക്കുന്നുണ്ടെന്നും കുഞ്ഞന്റെ മാറ്റം വിശ്വസിക്കാനാകുന്നില്ലെന്നും കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ച വീഡിയോയിൽ ഇവർ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ഇവരുടെ ഫാൻസിനെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് നന്ദനയ്ക്ക് വിവാഹം നടന്നിരിക്കുന്നത്. വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച പയ്യൻ ഗോകുലിനെ തന്നെയാണ് നന്ദന വിവാഹം ചെയ്തതെങ്കിലും അതും വിവാഹത്തിൽ ആരും എത്തിയിരുന്നില്ല. എന്തുകൊണ്ടാണ് പെൺവീട്ടുകാരുടെ സമ്മതമില്ലാതെ നന്ദന ഒളിച്ചോടി ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതയായതെന്ന വിഷയത്തിൽ ഭീകരമായ ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എന്നാൽ വിഷയത്തോട് ഇതുവരെ ഉപ്പും മുളകും ലൈറ്റ് കുടുംബമോ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് പൊന്നുവും ഭർത്താവ് ഷെബിനും. നിലവിൽ ഞങ്ങൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണുള്ളത്. മാനസികമായി അവർ രണ്ടുപേരും ഓക്കെയല്ല. അതാണ് ഇപ്പോൾ വീട്ടിലത്തെ അവസ്ഥ. പിന്നെ മറ്റ് യൂട്യൂബ് ചാനലിലുള്ളവർ സംഭവിച്ചത് എന്താണ് എന്നറിയാതെ ഞങ്ങളെ പഴിചാരുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വാക്കുകൾ അമ്മയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അത് കാരണം അമ്മ ആത്മഹത്യ ചെയ്യണം എന്ന് പോലും പറയുന്ന അവസ്ഥയിലായി. അറിയാത്ത കാര്യങ്ങൾ പറയരുത്. മാനസികമായി ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ. പിന്നെ അനിയത്തി പോയതിനെ ചേച്ചിയെ പഴിചാരേണ്ട ആവശ്യമില്ല. ചേച്ചിയെ പോലെ അവളും പോയി, ചേച്ചിയെ കണ്ടല്ലേ പഠിക്കുന്നത് എന്നൊക്കെ പറയുന്നവരോട് ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ അന്തസ്സായി തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ ആരെയും ന്യായീകരിക്കാനും കുറ്റപ്പെടുത്താനും പോകുന്നില്ല. എന്റെ തെറ്റ് മനസ്സിലാക്കിയാണ് ഞാൻ തിരിച്ചു വന്നത്. ഒരമ്മയായതിനു ശേഷം എനിക്ക് എന്റെ അമ്മയുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നും പൊന്നു പറഞ്ഞു.